എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട് ഷെയ്ഫു? ഷെയ്ഫു ആ
ഇതോ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഏ കിലോ റേറ്റ്?
കിലോ എന്താ മുന്നൂറ് ഉറുപ്പ്യല്ലേ ഉള്ളൂ.
ഏ
ഇതേ കണ്ടോ,
ആ ആ ഇത് മുന്നൂ മുന്നൂറ് റുപ്യ കെ ജി.
മുന്നൂറ് ഉറുപ്പ്യ.
ഓ അടിപൊളി അടിപൊളി. ഇതൊക്കെ എങ്ങോട്ടാ കയറ്റി പോവാ?
ഇത് നമ്മളെ ഇവിടെ
ബത്തേരിയോ?
ബത്തേരി,
ആ
ബത്തേരി വള്ളുവാടി എന്ന് പറയുന്ന സ്ഥലത്ത്.
ഓ അങ്ങോട്ടാണ് സാധനം പോണേ.
ആ അവിടെ നല്ല ഇറച്ചിക്ക് ഞങ്ങൾ ഇവിടുന്ന് മഞ്ചേരി, മഞ്ചേരി.
അപ്പോൾ നിങ്ങൾക്ക് സാധനമൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? ഓ മഞ്ചേരിന്നാ?
ആ
ആ ആ അവിടുന്ന് സ്ഥിരമായിട്ട് സാധനം എടുക്കൽ?
ആ അവിടുന്ന് ആഴ്ചയിലേ പോവുള്ളൂ.
ആ
ആ നമുക്ക് വലിയ അറിവൊന്നുമില്ല. ആഴ്ച ഞായറാഴ്ച മാത്രം ഒരു നാലിനിറക്കും.
ആ
സുബൈക്ക് കടേക്കാണ് പോയാൽ പിന്നെ ഇശായിന് എത്തുള്ളൂ.
ഓ ഇതൊക്കെ പഠിച്ച എവിടെ നിങ്ങൾ കട്ടിങ്ങൊക്കെ?
കട്ടിങ് നമ്മള് നമ്മളെ എളാപ്പാരത്ത് കണ്ട് പഠിച്ചതാ.
ഓ അവരൊക്കെ തന്നെ ഫീൽഡ്.
ആ നമ്മള് പാരമ്പര്യമായിട്ട് വല്യപ്പ വല്യപ്പാന്റെ വല്യപ്പ മുതല് ഇതന്നെ പരിപാടി.
ഓ ഒരു ദിവസം ഏകദേശം എത്ര കിലോ പോവും?
നമ്മളവിടെ എന്താ ഒരു പത്ത് നാനൂറ്റി അമ്പത് കിലോ പോവും.
നാനൂറ്റമ്പത് കിലോ പോവും.
ഓ ആ ആ
മുന്നൂറ് വെച്ചിട്ട് അല്ലേ? ഓ ഓ ഓ അല്ല ഇപ്പോൾ
ഏ
അല്ല, ഇപ്പോൾ കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ അതിൻ്റെ?
ആ ഇല്ലല്ലില്ല, ഇനിയാണ് ഇതിന്റെ പരിപാടി, ഇനിയാണ് കിടക്കണത്.
ആ ഓ, അപ്പോൾ ഇത് കട്ട് ചെയ്ത് അങ്ങനെ മാറ്റില്ല, പീസ് പീസാക്കിയിട്ട്?
ആ
ഓ ഓ ഇങ്ങനെ കട്ട് ചെയ്ത് പീസുകൾ ഇങ്ങോട്ട് മാറ്റി വെക്കും അല്ലേ?
ആ
എന്നിട്ടിത് പിന്നെ ചെറിയ കട്ടാക്കുമോ?
ആ അല്ല, ഇതൊരു കാക്കിലം വെച്ച്.
ബിരിയാണിക്ക് എങ്ങനെ ബിരിയാണി കട്ടാ? ആ ആ കിലോ വെച്ചിട്ട് ഓരോ പീസ്.
ആ
ഓ ഓ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ വെക്കും അല്ലേ?
ആ
ഇനി അതുമ്പോൾ എന്താ ഇതുമേ?
അല്ല, ഇത് ഒരാള് സൂപ്പിന് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഇത് വെളുപ്പിച്ചെടുക്കലാണ്.
ആ ആ
പക്ഷെ നമ്മൾ ഒരാള് ഇറച്ചിയടക്കം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്.
ഓ, സൂപ്പിന് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. ഇതാണ് മറ്റേ ഈ പോത്തുംകാല് സൂപ്പ്
ആ ഇതാണ് നമ്മളെ കൽപ്പറ്റ.
ടയർ പ ആ കൽപ്പറ്റ ഭാഗത്തൊക്കെ ടയറും പോ അല്ലേ?
ആ ആ ഇനി
ഓ, അപ്പോൾ നിങ്ങൾ ഈ കല്യാണ ഓർഡറൊക്കെ കൊടുക്കാറുണ്ടോ?
ആ കല്യാണ ഓർഡറൊക്കെ കൊടുക്കാറുണ്ട്.
ആ, കിലോ എത്ര വരുന്നത്? കല്യാണ ഓർഡറൊക്കെ ആണെങ്കിൽ മുന്നൂറ് റുപ്യ തന്നെ.
പോത്താണെങ്കിൽ നമ്മൾ മുന്നൂറ് കൊടുക്കും.
ആ
പോത്ത് പറഞ്ഞാൽ പോത്തിന് ഭയങ്കര വിലയാണ്.
ഓ, മുന്നൂറ് റുപ്യാണ് കിലോ വരുന്നത്.
ആ അത് ചിലര് വില കുറച്ച് കൊടുക്കും.
ആ ആ
നമ്മളെന്താ വെച്ചാൽ ഉള്ളത് എല്ലൊന്നും ഉണ്ടാവില്ല.
ആ
മുന്നൂറ് റുപ്യക്ക് തന്നെ
ആ ആ പക്ക പീസായിരിക്കും അല്ലേ?
പക്ക പീസ് ആയിക്കാരം.
ആ
പോത്ത് പറഞ്ഞാൽ പോത്ത് തന്നെ ആയിക്കാരം.
ഓ, മറ്റേ പോത്ത് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, തല മാത്രം.
ആ അത് നമ്മൾ പറയാൻ പറ്റൂല.
ആ,
കാരണം എന്താ വെച്ചാല് ഓരോ കച്ചവടക്കാർ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ല.
നമ്മൾ ഉള്ളത് നേർമ.
അത്യാവശ്യം മൂവിങ് ഉണ്ടോ?
ആ അൽഹംദുലില്ലാ.
സാധനം ഇപ്പോൾ ഊട്ടി പോത്താ വരില്ല അധികം.
ഊട്ടി ഊട്ടി പോത്തുണ്ട്, പിന്നെ എടക്കര, മഞ്ചേരി, പിന്നെ ബത്തേരി.
ആ ആ ആ ആ ഇപ്പോൾ പണ്ടത്തെ മാതിരി കല്യാണത്തിനൊന്നും ബീഫ് കുറവല്ലേ?
ബീഫ് അതിന് എല്ലാവരും ഇപ്പൊ ആ സെത്തിരി കോഴിയല്ലേ തിന്നണ്.
ആൾക്കാർക്ക് മതിയില്ലേ?
ആൾക്കാർക്ക് കോഴി മതി. ആൾക്കാർ നല്ലതല്ല നോക്കണത്, ആ ചണ്ടിയാ തിന്നുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതൊന്നും ആരും പറയില്ല കേട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും.
പിന്നെ വേറൊന്നുണ്ടേ,
ആ
നമ്മളെ ഈ നീലഗിരി ജില്ലയിലൊക്കെ പാവങ്ങളല്ലേ, ആരും പൈസക്കാരും അറിയല്ലേ.
ആ ആ
ഉള്ളവരുണ്ട്. ഒരു ഓരാണെങ്കിൽ
ഈ മലപ്പുറം സൈഡിലൊക്കെ എങ്ങനെ
മലപ്പുറമൊക്കെ, മലപ്പുറത്ത് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഇറച്ചില്ലെങ്കിൽ ദീനിന്ന് പുറത്തെന്ന് പറഞ്ഞ മാതിരിയാണ്. അവിടെ കല്യാണമായാലും എന്തായാലും ബീഫില്ലേ നടക്കൂല.
ബീഫ് മെയിനാ അല്ലേ?
ആ ബീഫില്ലേ കല്യാണം തന്നെ ഇല്ല.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഫുള്ള് ഓർഡറാ നിങ്ങൾക്ക്?
ഇത് ഫുള്ള് ഓർഡറാ.
ഓ, നല്ല ഒറിജിനൽ ബീഫ് ബീഫാണ് നമ്മളിവിടെ കൊടുക്കുന്നല്ലേ?
ആ
ഓക്കെ.
വേണ്ട, നമ്മളിതൊക്കെ വൃത്തിയാക്കി കൊടുക്കണം.
ആ, വൃത്തിയാക്കി ക്ലീനാക്കി കൊടുക്കും അല്ലേ?
ആ നമ്മൾ ഏ
അപ്പോൾ ഒരു കച്ചറയും പിച്ചറൊന്നും ഉണ്ടാവില്ല. ഓ,
വേണ്ട, ഇതൊക്കെ ഇതൊക്കെ വേസ്റ്റാ ഇതൊക്കെ.
വേസ്റ്റാണ് സാധാരണ വേസ്റ്റാരും ഒഴിവാക്കാറില്ല അല്ലേ?
ആ
അങ്ങനെ വെട്ടി കൊ ആ
അങ്ങനല്ല, നമ്മള് നീറ്റായിട്ട് കൊടുക്കുക. കാരണം നമ്മക്ക് എപ്പോഴും ഉള്ള തൊഴിലല്ലേ,
ഉം, ഉം.
നീറ്റായി കൊടുക്കുക. പത്ത് റുപ്യ കൂടിയാലും
ആ
നീറ്റായിട്ട് കൊടുക്കുക.
Okay okay. ഇതിപ്പോൾ കംപ്ലീ ഈ കംപ്ലീറ്റ് പോകും ഇപ്പോൾ തന്നെ ഇതൊക്കെ ഏകദേശം കച്ചവടമാവും അല്ലേ?
ആ ഇതാണ്ടോ നമ്മളെ ക്ലീനിങ്.
ആ ആ ആ ഇങ്ങനെയാണ് സംഭവം അല്ലേ?
ആ ആ അതാണ് ക്ലീനിങ്.
ആ, ഇത്രയും ക്ലീനാക്കി ഞങ്ങൾ കട്ട് ചെയ്യാറല്ലേ?
ആ ഇത്രയും ക്ലീനാക്കി കണ്ടില്ലേ ക്ലീനിങ്.
ഓക്കെ, അടിപൊളി അടിപൊളി. ആ ആ ഓ അടിപൊളി. സാധാരണ അങ്ങനെ വെട്ടിക്കൂട്ടാറാണല്ലോ അല്ലേ പതിവ്?
ആ സാധാരണ വെട്ടിക്കൂട്ടാറാണ് പതിവ്.
ബീഫിൻ്റെ അച്ചാറൊക്കെ ഇടുന്നുണ്ടോ നിങ്ങൾ ചെയ്യലുണ്ടോ?
ഏയ് അതൊന്നുമില്ല.
ആ ആ ആ ആ
നമ്മളൊരു സുഹൃത്തുണ്ട് അലി. ആ ഓന് അതിൻ്റെ സ്പെഷ്യലിസ്റ്റാ.
ഓ, അച്ചാറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമോ?
ഓ ഓർഡർ ചെയ്യാം.
ഉം, ഉം. Okay okay.
Ali Muzammil, ഓൻ ബിരിയാണി മാസ്റ്റർ.
ഓ ഓ, ഇതിപ്പോൾ അധികം ഇങ്ങോട്ട് പോകല് പത്ത് ഇരുപത്തുക്കാ
ഇല്ല, ചില്ലറ കച്ചവടം തന്നെ മെയിൻ.
മെയിൻ ചില്ലറ കച്ചവടം അല്ലേ? ഇതിപ്പോൾ ഇതിപ്പോൾ പാർസലാണോ മൊത്തം?
ആയി
എങ്ങനെയാണ് ക്ലീൻ ചെയ്യണത്? ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ ഒഴിവാക്കിയിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
ആ.
Okay okay.